ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ നിർണായക നീക്കവുമായി ദേവസ്വം vigilance. സ്പോൺസർ unnikrishnan potti യെ ശനിയാഴ്ച ചോദ്യം ചെയ്യും. കേരളത്തിന് പുറത്തുള്ള അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്ത് പോറ്റി പണം തട്ടിയെടുത്തിട്ടുണ്ടെന്ന അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ബാംഗ്ലൂരിൽ നിന്ന് അല്പസമയം മുമ്പ് പോറ്റി തിരുവനന്തപുരത്തെ വീട്ടിലെത്തി. റഹീസ് റഷീദുണ്ട് വിശദാംശങ്ങളുമായി. റഹീസ്, നിർണായക നീക്കത്തിലേക്ക് vigilance കടന്നിരിക്കുകയാണ്. ഈ unnikrishnan potti നടത്തിയ ഓരോ തട്ടിപ്പുകളും കണ്ടെത്തലുകളിലേക്ക് വരികയാണ്. ആർക്കൊക്കെ ഈ സ്വർണ്ണപ്പാളി ഏതൊക്കെ വഴിക്ക് കൊണ്ടുപോയി, കൃത്യമായ അന്വേഷണം ആ രീതിയിൽ നടന്നു വരുമ്പോഴാണ് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് unnikrishnan potti എത്തിയിരിക്കുകയാണ്. ശനിയാഴ്ചയാണ് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരിക്കുന്നതും. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആര്യ, ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് ശേഷമാണ് പോറ്റി കുടുംബ കുടുംബ ഭാര്യയും മകനും ഒത്ത് തിരുവനന്തപുരത്തെ കാരേറ്റ് പുളിമാത്തിലുള്ള വീട്ടിലേക്ക് എത്തിയത്. അവർ വീട്ടിൽ എത്തുന്ന സമയത്ത് നമ്മൾ നേരത്തെ നിർദ്ദേശിച്ചിരുന്ന ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. പോറ്റി എത്തും എന്ന സംശയത്തിൽ തന്നെയായിരുന്നു അവിടെ നിന്നിരുന്നത്. ആ പോറ്റി വീടിനകത്തേക്ക് കയറുന്ന ദൃശ്യങ്ങൾ എടുക്കാൻ സമയത്ത് പോറ്റി അത് തടയുകയായിരുന്നു. അവിടെ അയൽപ്പക്കത്തുള്ള ആളുകളാണ് എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ് എന്ന് എന്ന് എനിക്കറിയാം, എനിക്കെതിരെ ഇല്ലാത്ത വാർത്തകൾ നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് എൻ്റെ വീടിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം എന്നായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് പറ പറഞ്ഞിരുന്നത്. ഫോണിൽ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ചപ്പോൾ ഫോണ് തട്ടി മാറ്റുകയും ചെയ്തു. അതിനുശേഷം അവരെ വീടിൻ്റെ പുറത്തേക്ക് ഇറക്കിയതിനു ശേഷം ഗേറ്റ് അടയ്ക്കുകയും ചെയ്തു. പോറ്റി ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ആ വീടിന് ഉള്ളിലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ ദേവസ്വം വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ എത്തിയ സമയത്ത് തന്നെ പോറ്റി ബംഗളൂരുവിൽ നിന്ന് മാറിയിരുന്നു. ഇന്ന് വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ ശനിയാഴ്ച തിരുവനന്തപുരത്തെ vigilance ആസ്ഥാനത്ത് vigilance ദേവസ്വം vigilance ആസ്ഥാനത്ത് പത്ത് മണിക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്ന നോട്ടീസ് നൽകിയ പശ്ചാത്തലത്തിൽ പോലീസിന്റെയോ വിജിലൻസിന്റെയോ ഭാഗത്തുനിന്ന് കസ്റ്റഡി പോലുള്ള നടപടികൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് മറ്റെവിടെയോ ഉണ്ടായിരുന്ന പോറ്റി തിരുവനന്തപുരത്തെ വീട്ടിലെത്തിയത്. സ്വാഭാവികമായും നോട്ടീസ് കിട്ടിയതിന് ശേഷമാണ് തിരുവനന്തപുരത്ത് എത്തിയതെങ്കിൽ അദ്ദേഹം കേരളത്തിൽ തന്നെ ഇന്നലെ വൈകിട്ടോ ഇന്ന് രാവിലെയോ എത്തിയതാകാനുള്ള സാധ്യതയാണ് മനസ്സിലാക്കുന്നത്. ഇനി വീടിനകത്തുള്ള പോറ്റി ഏതെങ്കിലും തരത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമോ എന്നാണ് നോക്കേണ്ടത്.
റഹീസ്, മറ്റൊരു കാര്യം, ഈ അന്വേഷണ പരിധിയിൽ എന്തൊക്കെ കാര്യങ്ങൾ വരുമെന്നതാണ്.
നമ്മൾ ബന്ധപ്പെടുമ്പോൾ അദ്ദേഹം
dewasom board തന്നെ സമ്മതിക്കുന്നു ഈ unnikrishnan potti യെ ഇതേൽപ്പിച്ചതിൽ ഗുരുതരമായ വീഴ്ച ഉദ്യോഗസ്ഥർക്കുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം dewasom board തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കൊക്കെ ആരൊക്കെ പിന്തുണച്ചിട്ടുണ്ട്, ഏതൊക്കെ ഉദ്യോഗസ്ഥർ ഈ unnikrishnan potti ക്ക് ഇതിന് സഹായം നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അന്വേഷണ പരിധിയിൽ വരില്ലേ? ഒപ്പം ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകുമ്പോഴും അവിടെ ക്ഷേത്രത്തിൽ എത്തിച്ച ഭക്തരെ പറ്റിക്കുന്ന ഒരു രീതിയിലേക്ക്, പണം വാങ്ങി പറ്റിക്കുന്ന ഒരു രീതിയിലേക്ക് unnikrishnan potti ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി ഈ അന്വേഷണ പരിധിയിലേക്ക് ഉടൻ തന്നെ എത്തില്ലേ?
രണ്ടായിരത്തി പത്തൊൻപതിൽ unnikrishnan potti സന്നിധാനത്ത് നിന്ന് ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്ന സമയം മുതലുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി അന്വേഷിക്കാനാണ് ആര്യ vigilance തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ vigilance ഉദ്യോഗസ്ഥർ ബംഗളൂരുവിലെ ശ്രീരാംപുരം അയ്യപ്പ ക്ഷേത്രത്തിന്റെ പരിസരത്തെത്തി അവിടെയാണ് unnikrishnan potti താമസിക്കുന്നത്. ആ ഭാഗത്ത് വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്തു. ആ അന്വേഷണത്തിലാണ് കേരളത്തിന് പുറത്തുള്ള, പ്രത്യേകിച്ച് കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തുള്ള ധനികരായ അയ്യപ്പ ഭക്തരെ പലതരത്തിൽ പോറ്റി തട്ടിപ്പ് നടത്തി, ചൂഷണം നടത്തി പണം അവരിൽ നിന്ന് കൈക്കലാക്കിയിട്ടുണ്ട് എന്ന കാര്യം ദേവസ്വം വിജിലൻസിന് മനസ്സിലാക്കുന്നത്. തട്ടിപ്പ് രീതിയും ഒരിക്കലും പിടിക്കപ്പെടാത്ത ഒരു ഒരു രീതിയിലായിരുന്നു തട്ടിപ്പ്. അതായത് ഒരു കാര്യത്തിന് വേണ്ടി ഒന്നിലധികം ആളുകളോട് പണം വാങ്ങുക. ഉദാഹരണം പറഞ്ഞാൽ സ്വർണ്ണ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണ ശില്പത്തിൽ സ്വർണം പൂശാൻ വേണ്ടി പണം ഒരു സ്പോൺസറോട് വാങ്ങുക, അതിനുശേഷം അതേ കാര്യം പറഞ്ഞ് മറ്റു രണ്ട് മൂന്ന് പേരോട് കൂടി പണം വാങ്ങുക, എന്നിട്ട് ഒരാൾ നൽകുന്ന പണം ഉപയോഗിച്ച് സ്വർണം പൂശുകയും മറ്റു പണം കയ്യിൽ സൂക്ഷിക്കുകയും ചെയ്യുക എന്നതായിരുന്നു രീതി. ആ പണം ഉപയോഗിച്ച് അമിത പലിശയ്ക്ക് ബ്ലേഡ് കൊടുക്കുകയായിരുന്നു. ബ്ലേഡ് പലിശയ്ക്ക് വേണ്ടി unnikrishnan potti പണം നൽകുകയായിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. unnikrishnan പോറ്റിയുടെ ബന്ധങ്ങൾ വലുതാണ് എന്ന് അന്വേഷണ സംഘം പ്രാഥമിക പ്രാഥമികമായി കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിന് പുറത്തുള്ള ഉദ്യോഗസ്ഥർ, ചില രാഷ്ട്രീയക്കാർ, ഒപ്പം ധനികരായ ആളുകളൊക്കെ സന്നിധാനത്തിന് ശബരിമലയിൽ ദർശനത്തിന് വരുമ്പോൾ unnikrishnan പോറ്റിയാണ് അതിലെല്ലാ സഹായവും നൽകുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും പോറ്റിക്ക് ആ ബന്ധം തമിഴ് ശബരിമലയിലുള്ള സന്നിധാനത്തുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരുമായും പൂജ ചെയ്യുന്ന ആളുകളുമായി കൂടി ഉണ്ടായിരിക്കണം എന്നതാണ് ദേവസ്വം വിജിലൻസിന്റെ നിഗമനം.
റഹീസ്, മറ്റൊരു കാര്യം ഈ പ്രധാനപ്പെട്ടത്, ഈ കുറവ് കണ്ടെത്തിയിട്ടും dewasom board എന്തുകൊണ്ട് ഒരു അന്വേഷണം നടത്തിയില്ല?
അതല്ലെങ്കിൽ പോറ്റിക്ക് എല്ലാ ചട്ടങ്ങളും
ആരാണ് ഈ unnikrishnan potti? ഈ സ്പോൺസർ സ്പോൺസർഷിപ്പ് നൽകാനുള്ള കാരണം എന്താണ്? മറ്റ് ഇടനിലക്കാർ ഇക്കാര്യത്തിൽ ഉണ്ടോ എന്നുള്ള കാര്യം കൂടി അന്വേഷണ പരിധിയിലേക്ക് ഉടനടി വരേണ്ടതല്ലേ? ആ ഉണ്ണികൃഷ്ണൻ ഇനി ഏതെങ്കിലും ആരുടെയെങ്കിലും ബിനാമിയാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി അന്വേഷണ പരിധിയിലേക്ക് വരണ്ടേ?
ആര്യ, സ്വാഭാവികമായും അന്വേഷണ പരിധിയിൽ ആര്യ പറഞ്ഞ കാര്യങ്ങൾ എത്തണം എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കും ഉണ്ടായ വലിയ വീഴ്ച വ്യക്തവുമാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം പത്തൊൻപതാം തീയതിയാണ് unnikrishnan പോറ്റിയുടെ കയ്യിൽ ഈ ഈ സ്വർണ്ണപ്പാളികളും തകിടുകളും കൊടുത്തുവിടാനുള്ള ഉത്തരവ് തിരുവിതാംകൂർ ദേവസ്വം സെക്രട്ടറി പുറത്തിറക്കുന്നത്. ഉത്തരവ് പുറത്തിറക്കിയ തൊട്ട് പിറ്റേ ദിവസം, അതായത് ഇരുപതാം തീയതി ഇത് സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയിട്ടുമുണ്ട്. പക്ഷെ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് മാത്രമാണ് ചെന്നൈയിൽ ഇത് എത്തിച്ചത് എന്നതാണ് തിരുവാഭരണ കമ്മീഷണർ എം ജി രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞത്. അതായത് സന്നിധാനത്ത് നിന്ന് ഇത് കൊണ്ടുപോയി ചെന്നൈയിലെത്താൻ നാൽപ്പത് ദിവസമെടുത്തു. ആ നാൽപ്പത് ദിവസം ഈ ദ്വാരപാലക ശില്പത്തിന്റെ പാളികളും തകിടുകളും എവിടെയായിരുന്നു എന്ന് അന്നുണ്ടായിരുന്ന ദേവസ്വം ഭരണസമിതിയോ ഉദ്യോഗസ്ഥരോ അന്വേഷിച്ചില്ല. ആ സമയത്ത് ആ ഇടവേളയിൽ ആ നാൽപ്പത് ദിവസത്തിനിടയിൽ പലതരത്തിലുള്ള തട്ടിപ്പുകളും ക്രമക്കേടുകളും നടക്കാനുള്ള ഒരു സാധ്യതയാണ് വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിലും കാണുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ഭരണസമിതി ഉദ്യോഗസ്ഥർക്കും അന്നുണ്ട് ഭരണസമിതിക്കും അന്നുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കുമെതിരെ കൂടി അന്വേഷണം നീളാനുള്ള സാധ്യതകൾ കൂടി കാണുന്നുമുണ്ട്. ആര്യ.
ഓക്കെ, റഹീസാണ് വിവരങ്ങൾ നൽകിയത്. കൂടുതൽ പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി അന്വേഷണ പരിധിയിലേക്ക്, വിജിലൻസിന്റെ അന്വേഷണ പരിധിയിലേക്ക് വരികയാണ്. റഹീസാണ് വിവരങ്ങൾ നൽകിയത്.